ഹായ്, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ മിസ് ചെയ്യാതെ വരെ നിങ്ങൾക്ക് വീഡിയോ വാച്ച് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഈ ഒരു ഹെയറിൻ്റെ ഫ്രിസ്നെസ് ഒക്കെ മാറ്റി ചുരുൾച്ചയൊക്കെ മാറ്റി keratin ചെയ്തൊരു എഫക്റ്റാക്കി മാറ്റണം, അത് നാച്ചുറലായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാൽ.
എൻ്റെ ഈ ടൈപ്പ് ഒരു മുടിയാണ് കേട്ടോ. നന്നായിട്ട് ചുരുണ്ട് ഫ്രിസ്സി ആയിട്ട് ഈ ഒരു ഇടയായിട്ട് ഞാൻ ഹെയറിലൊന്നും ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ നന്നായിട്ടൊരു ചകിരി പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് റെമഡിയാണ്. നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. തേങ്ങാപ്പാൽ, കടലമാവ്, തൈര്, ഒരു കോഴിമുട്ട ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും എടുത്ത് തേങ്ങാപ്പാൽ മിക്സിയിലിട്ട് അര അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ അതിൻ്റെ തേങ്ങാപ്പാൽ. അതിന് ശേഷം ഒരു കോഴിമുട്ട ഫുൾ എടുക്കുക. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു കോഴിമുട്ട ഫുൾ എടുക്കണം, ഹെയറിന് വളരെയധികം നല്ല. അതിന് ശേഷം നമ്മൾ കടലമാവ് ചേർത്ത് കൊടുത്തു, തൈരും ചേർത്ത് കൊടുത്തു. ഇനി നിങ്ങൾ ആവശ്യത്തിന് കട്ടിയായി വരുന്നവരെ കടലമാവ് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഈ ഒരു പരുവത്തിലെത്തിയതിന് ശേഷം നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഞാൻ ഇന്ന് ചെറുതായിട്ട് എൻ്റെ സ്ഥലമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിലിരുന്നാണ് ഞാൻ നോർമലി റൂമിൽ ഇരുന്നാണ് വീഡിയോസ് ചെയ്യാറ്. പക്ഷേ അവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് നിലത്തൊക്കെ വീഴും. അപ്പോൾ ഇവിടെ ഞാൻ കിച്ചണിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ വലിയ വിഷയമില്ല, നമുക്ക് തൂത്ത് കളയാലോ എന്ന് വിചാരിച്ചിട്ട് ഈ അങ്ങനെ ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഹെയറിലാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ദാ എൻ്റെ ഈ ടൈപ്പ് മുടിയുള്ളവർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അത്യാവശ്യം എൻ്റെ ഹെയർ തൊടുമ്പോൾ ഇപ്പോൾ ഇത്തിരി ഒരു സോഫ്റ്റ് അല്ലാത്തൊരു രീതിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ മുമ്പ് തൊട്ടേ ഇത് ചെയ്തു വരുന്നതാണ്. വളരെയധികം യൂസ്ഫുൾ ആണ്. ഒറ്റ യൂസിൽ തന്നെ നമ്മളെ ഹെയർ നന്നായിട്ട് സോഫ്റ്റ് ആവും, കുറച്ചൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ പാക്ക് ചെയ്യുന്ന രീതി കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ പാക്ക് സെറ്റായിട്ട് ഞാൻ ഇവിടെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ പാക്കിൽ എന്തൊക്കെയാണ് ആവശ്യമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയാം. മെയിനായിട്ട് തേങ്ങാപ്പാൽ, തേങ്ങയുടെ പാലെടുത്തിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയുടെ ഫുള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ തൈര് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതൊന്ന് തിക്കാക്കി എടുക്കാൻ കടലമാവ് ഇതിലേക്ക് ആവശ്യത്തിന് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവമായി വരുന്നവരെ കടലമാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിന് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഈ ഈ ഒരു ഏരിയയിൽ മുടി നടുക്കുന്ന നമുക്ക് എടുത്തു തുടങ്ങാം. ഈ ഒരു ഏരിയയിലെ മുടി എടുക്കുക. കാണാമായിരിക്കും അല്ലേ നിങ്ങൾക്ക്? മുടി ചീകി വൃത്തിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് കെട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങളും അതുപോലെ ചീകി വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തുനിന്ന് പാക്ക് എടുത്ത് തലയിലേക്ക് ഇങ്ങനെ നല്ല വലിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പാക്ക് എടുത്ത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വലിച്ച് നമ്മുടെ മുടിയൊന്ന് വലിച്ച് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിങ്ങനെ മുകളിൽ കെട്ടി വെക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഇവിടെ നിന്നും എടുക്കുക.
പാക്കിൻ്റെ തുമ്പറ്റം വരെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മുടിയുടെ തുമ്പറ്റം വരെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ചുറ്റി കെട്ടി വയ്ക്കുക. നമുക്ക് അപ്പുറത്തുനിന്ന് കുറച്ചെടുക്കുക. ഇങ്ങനെ ചുറ്റി കെട്ടി കൊടുക്കുക. ഞാൻ ഹെയറിൽ ഫുള്ള് ഇത് അപ്ലൈ ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് നിങ്ങൾക്ക് തലയിൽ എന്തെങ്കിലും ജലദോഷമോ നീരിറക്കമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാഷ് ചെയ്ത് കളയാം. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നാലും ഒരു ten minutes five to ten minutes വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നിട്ട് കാണാം.
മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, പ്ലസ് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് സ്ട്രെയിറ്റും ആയി, അതുപോലെ നമ്മൾ അയണിങ് ചെയ്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ.
ഹെയറൊക്കെ വാഷ് ചെയ്ത് നന്നായിട്ട് ഉണങ്ങി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചേഞ്ച് കാണുമ്പോഴേ അറിയാം എൻ്റെ ഹെയർ നോർമലി കട്ട പിടിച്ച് എന്താണ് കുറച്ച് ചുരുണ്ടിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. മുടി തൊടുമ്പോൾ തന്നെ അറിയാം കേട്ടോ. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. എൻ്റെ മുടി കുറേ ഇങ്ങനെ കുരുകുരാന്ന് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന മുടിയായിരുന്നു. അതൊക്കെ മാറിയിട്ട് കുറച്ച് ഭയങ്കര അങ്ങ് സ്ട്രെയിറ്റ് ആയെന്നല്ല, പക്ഷേ നേരത്തെ വെച്ച് നോക്കുമ്പോൾ കണ്ടോ നന്നായിട്ട് സ്ട്രെയിറ്റ്, കുറച്ചുകൂടി ലെങ്ത് വന്നിട്ടുണ്ട്, സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്, മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, പ്ലസ് നല്ല ഓളിയം തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ട ഒരു hairpack ഇത്. നിങ്ങൾ ആഴ്ചയിൽ ഒരു ഒരു തവണയോ രണ്ട് തവണയോ മാക്സിമം ഒരു തവണയൊക്കെ ചെയ്യാൻ പറ്റ ചെയ്താൽ നോക്കിയാൽ മതി കേട്ടോ. നന്നാവും. നല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുടിയൊക്കെ നല്ല സ്റ്റൈൽ ചെയ്ത് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.